Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 103-ാം സങ്കീർത്തനം 5-ാം വാക്യം, നിൻ്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിൻ്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ഹല്ലേലൂയ. നിൻ്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരും. കഴുകൻ്റെ ശക്തി ഹല്ലേലൂയ ദൈവം നമുക്ക് തരും. യെശയ്യാ പ്രവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ബാല്യക്കാർ തളർന്നു പോകുമ്പോൾ, യൗവനക്കാർ ക്ഷീണിച്ചു പോകുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. നോക്ക്, വേദപുസ്തകം പറയുന്ന ഒരു താരതമ്യമാണ് കഴുകൻ്റെ ശക്തി. കഴുകനെ പോലെ ബലം പ്രാപിക്കുക, കഴുകനെ പോലെ പുതുക്കം പ്രാപിക്കുക. ഇന്ന് പകൽക്കാലവും തളർന്നിരിക്കുന്ന ക്ഷീണിച്ചിരിക്കുന്ന ദൈവ പൈതലേ, നിന്നെ ബലപ്പെടുത്തുവാൻ ദൈവം കഴുകൻ്റെ പോലത്തെ ശക്തി തരുവാൻ വിശ്വസ്തനായ ദൈവമത്രേ. ഇയ്യോബ് ഹല്ലേലൂയ തൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു കഴുകൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്. ഇയ്യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിൽ പറയുന്നു, ഹല്ലേലൂയ, തൻ്റെ വിവേകത്താലോ പരുന്ത് പറക്കുകയും ഹല്ലേലൂയ തെക്കോട്ടും വിടർത്തുകയും ചെയ്യുന്നത്, നിൻ്റെ കൽപ്പനയ്ക്കോ കഴുകൻ മേലോട്ട് പറക്കുകയും ഉയരത്തിൽ കൂടുവെക്കുകയും ചെയ്യുന്നത്. ഹല്ലേലൂയ. കഴുകൻ ഹല്ലേലൂയ ഉയരത്തിലേക്ക് പറക്കുന്ന ഒരു പക്ഷിയാ. അത് ഉയരത്തിലാ കൂടുവെക്കുന്നത്, അതിൻ്റെ ചിന്ത ഉയരത്തിലാ. ഇന്ന് പകൽക്കാലവും ഈ ലോകത്തിൽ പലതും നാം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ, ഈ ലോകത്തിലെ പല വാർത്തകളും കേട്ടാൽ നമ്മുടെ ജീവിതത്തിന് ഹല്ലേലൂയ ക്ഷീണം വരും, നാം നിരുത്സാഹപ്പെട്ടു പോകും. എന്നാൽ നമ്മുടെ ചിന്തകൾ ഉയരത്തിലാണോ? നിശ്ചയമായി നമുക്ക് പ്രത്യാശ അവിടെ നിന്ന് വരും. നമ്മുടെ ഹല്ലേലൂയ പ്രതീക്ഷയും നമ്മുടെ സഹായവും അവിടെ നിന്ന് വരും. അതുകൊണ്ട് ആ കൊലോസ്യ ലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, നിങ്ങളുടെ ചിന്തകൾ ഉയരത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് ക്രിസ്തുയേശു ഇരിക്കുന്ന ഇടങ്ങളിലായിരിക്കണം. നമ്മുടെ സഹായം അവിടെ നിന്നാണ് വരുന്നത്. നമ്മുടെ കണ്ണ് അങ്ങോട്ടാണ് നാം ഉയർത്തേണ്ടത്. ഇന്ന് ഹല്ലേലൂയ പകൽക്കാലവും വചനം കേൾക്കുന്ന ദൈവപൈതലേ, നീ ചുറ്റുപാടുകളും നോക്കിയാൽ, മറ്റുള്ളവരുടെ വാർത്ത കേട്ടാൽ, മറ്റുള്ളവരുടെ വായിലെ വാക്കുകൾ കേട്ടാൽ പലപ്പോഴും തളർന്നു പോകാൻ സാധ്യതയുണ്ട്. ബാല്യക്കാർ തളർന്നു പോകും, യൗവനക്കാർ ക്ഷീണിച്ചു പോകും. എന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഇന്ന് രാവിലെയും കഴുകൻ്റെ ശക്തി നമുക്ക് തരുവാൻ കർത്താവ് വിശ്വസ്തനത്രേ. അത് ദൈവത്വത്തെ കാണിക്കുന്നത്, ദൈവിക ശക്തിയെ കാണിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ കാണിക്കുന്നത്. എത്ര തളർന്നു പോയാലും, എത്ര തകർന്നു പോയാലും, എവിടൊക്കെ ക്ഷീണിച്ചു പോയാലും ഉയരത്തിലേക്ക് പറക്കാനുള്ള ശക്തി ഒരു കഴുകന് ലഭിച്ചതുപോലെ ഇന്ന് പകൽക്കാലവും വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിന്നിലേക്ക് ആ പരിശുദ്ധാത്മ ശക്തി വ്യാപരിക്കട്ടെ. നമ്മുടെ ചിന്ത ഉയരത്തിലേക്ക് ഉയർത്താം.
കഴുകൻ തൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് ഉയർത്തിയതുപോലെ, താൻ മേലോട്ട് പറക്കുന്നത് പോലെ, ഹല്ലേലൂയ, നമ്മുടെ ചിന്ത കർത്താവിങ്കിലേക്ക് വെക്കുമ്പോൾ നമുക്ക് ബലം ലഭിക്കും. നിൻ്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിൻ്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ഹല്ലേലൂയ. രണ്ട്, കഴുകൻ്റെ പ്രത്യേകത ഇയ്യോബ് വീണ്ടും പറയുന്നു, ഹല്ലേലൂയ, അവിടെ നിന്ന് അവൻ ഇര തിരയുന്നു, അതിൻ്റെ കണ്ണ് ദൂരത്തേക്ക് നോക്കുന്നു, ദൂരത്തേക്ക് തിരയുന്നു. അവൻ്റെ കണ്ണ് ദൂരത്തേക്കാണ് നോക്കുന്നത്. അതിനൊരു ദൂരെ കാഴ്ചയുണ്ട്. പലപ്പോഴും നാം ചുറ്റുപാടുമുള്ളത് പലതും കണ്ടിരിക്കുമ്പോൾ ഒരു കഴുകൻ്റെ പ്രത്യേകത ഏറ്റവും ദൂരത്തുള്ളതുപോലും നന്നായി കാണാൻ സാധിക്കും. നോക്ക്, ഒരു ദൈവ പൈതലിനും വേണ്ടത് ഈ ലോകത്തിൽ കാണുന്ന ചില കാര്യങ്ങളെ കൊണ്ടല്ല, ദൂരത്തേക്ക് വിശ്വാസത്തിൽ ചിലത് കാണാൻ സാധിക്കണം. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നവരെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്. അവർ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനങ്ങളില്ലാത്ത കർത്താവ് ഒരുക്കിയ നഗരത്തിനു വേണ്ടി അവർ പ്രത്യാശയോട്, ഹല്ലേലൂയ, അവരാശയോടെ കാത്തിരുന്നു. അവർ ദൂരത്തേക്ക് അത് നോക്കി കണ്ടു. ഹല്ലേലൂയ. ദൈവം ഉണ്ടാക്കിയ നഗരമാണ്, മനുഷ്യൻ നിർമ്മിച്ചതല്ല, മനുഷ്യൻ്റെ കൈകൊണ്ടുണ്ടാക്കിയതല്ല, കർത്താവിൻ്റെ ഹല്ലേലൂയ ആ വലിയ വാഗ്ദത്തത്തിലേക്ക് അവരുടെ കണ്ണുയർത്തി കണ്ടു. ഇന്ന് രാവിലെ നമ്മുടെ കണ്ണുകൊണ്ട് ചുറ്റുപാടുമുള്ളത് നോക്കുന്നതിനെക്കാട്ടിലുപരി വിശ്വാസ കണ്ണാൽ തല ഉയർത്തി ഒന്ന് നോക്കാൻ പറ്റുമോ? ഒരു ദൂരക്കാഴ്ച നമുക്ക് വേണം. നാം ചുറ്റുപാടുമുള്ള ചിലത് മാത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ചുറ്റുപാടുമുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, നാം ചിന്തിച്ചതുപോലെ പലപ്പോഴും തളർന്നു പോകും. എന്നാൽ നമ്മുടെ നാളെയെക്കുറിച്ച് കൽപ്പിച്ച ദൈവവചനത്താൽ, നമ്മുടെ നാളെയെക്കുറിച്ച് പ്രവചിച്ച ദൈവത്തിൻ്റെ വാഗ്ദത്തത്താൽ നമുക്ക് മുറുകെ പിടിക്കാം. അത് മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ദൂരത്തേക്ക് നോക്കാം. കർത്താവ് ഒരുക്കുന്ന നന്മയിലേക്ക്, കർത്താവിൻ്റെ കരത്തിലേക്ക് നമുക്ക് ഹല്ലേലൂയ നോക്കി നമ്മുടെ പ്രത്യാശയെ, നമ്മുടെ ബലത്തെ വർദ്ധിപ്പിക്കാം. ഹല്ലേലൂയ. അത് ദൂരത്തേക്ക് നോക്കുന്നതത്രേ. ഹല്ലേലൂയ. മൂന്ന്, ഹല്ലേലൂയ, വേദപുസ്തകം പറയുന്നു, അത് പാറയിൽ ഹല്ലേലൂയ രാപ്പാർക്കുന്നു, കുടിയേർക്കുന്നു. അതിൻ്റെ വാസം പാറമേല. കഴുകൻ വീട് വെച്ചിരിക്കുന്നത് പാറമേലെന്ന് വേദപുസ്തകം പറയുന്നു. അത് താമസിക്കുന്നത് പാറയുടെ പുറത്താ. ഇന്ന് പകൽക്കാലവും നമുക്ക് പാർക്കാനൊരു പാറയുണ്ട് പ്രിയരെ, അത് ക്രിസ്തുവെന്ന പാറയാ. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ പറയുന്നു, ഹല്ലേലൂയ, വിശുദ്ധന്മാർ പാനം ചെയ്തത് ആ പാറയിൽ നിന്നുള്ള വെള്ളമാണ്. അവരുടെ ഹല്ലേലൂയ ഉറച്ചു നിന്നത് ആ പാറയിലാണ്. ഇന്ന് പകൽക്കാലം ക്രിസ്തുവാകുന്ന പാറയിൽ നാം ഉറപ്പുള്ളവരായി നാം വിശ്വാസത്തോടുകൂടെ നിന്നാൽ ഒരു നാളും തളർന്നു പോകത്തില്ല, ഒരു നാളും ക്ഷീണിച്ചു പോകത്തില്ല, ഒരു നാളും ഹല്ലേലൂയ നാം വീണു പോകുകയുമില്ല. നമ്മെ ബലപ്പെടുത്തുന്ന പാറയാ ക്രിസ്തുവെന്ന പാറ. അവിടെ നമുക്ക് രാപ്പാർക്കാം. കുഴിമുയൽ ബലഹീന ജന്തുവെങ്കിലും അത് വീടുണ്ടാക്കുന്നത്, അത് കൂടുണ്ടാക്കുന്നത് പാറമേല. ഇന്ന് പകൽക്കാലവും പാറമേൽ ഹല്ലേലൂയ ആശ്രയം കണ്ടെത്തുന്ന ഹല്ലേലൂയ. ഒരു ദൈവ പൈതൽ ഒരു നാളും തളർന്നു പോകത്തില്ല, ഒരു നാളും ക്ഷീണിച്ചു പോകത്തില്ല. നമുക്കും കർത്താവിങ്കിലേക്ക് ആശ്രയിക്കാം. ബാല്യക്കാർ തളർന്നു പോയിടത്ത്, യൗവനക്കാർ വീണുപോയിടത്ത് യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കിയതുപോലെ നമ്മുടെ ശക്തിയെ പുതുക്കാം. നമുക്കും ഉയരത്തിലേക്ക് നോക്കാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.